കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ വളരെ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇനി വരാനിരിക്കുന്ന സീസണിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസീവ് താരം, മോണ്ടിനെഗ്രൻ താരമായിട്ടുള്ള മിലോസ് ഡ്രിൻസിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് വിടാനൊരുങ്ങുന്നു എന്നാണ്. മിലോസ് ഡ്രിൻസിച്ച് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ സീസണിൽ 21 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഒരു ഗോളും താരം നേടിയിട്ടുണ്ട്. നമുക്ക് ആ റിപ്പോർട്ടിലേക്ക് ഒന്ന് പോകാം. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: മിലോസ് ഡ്രിൻസിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് വിടാനൊരുങ്ങുന്നു. അദ്ദേഹത്തിന്റെ പ്രകടനങ്ങളിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് ചില ആശങ്കയുണ്ട്. ഇതാണ് അതിന്റെ പ്രധാന കാരണം. മിലോസ് ഡ്രിൻസിച്ചിന് പകരം പുതിയ സെൻട്രൽ ബാക്കിനെ കൊണ്ടുവരാൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.